ഓണം ഇനി വന്നെത്തി. ഇനി 2-3 ആഴ്ച കൂടി മാത്രമേ ഓണത്തിനുള്ളൂ. അപ്പോൾ ഓണത്തിന് നമ്മൾ ഏറ്റവും കൂടുതൽ നോക്കിയിരിക്കുന്നത് ഓണം ഷോപ്പിംഗ് ആണ്. മെയിനായിട്ട് ഓണം സെറ്റ് സാരി. അപ്പോൾ ഞാനിതിങ്ങനെ നോക്കി നോക്കിയിരിക്കുകയായിരുന്നു, ഒരു പുതിയ കളക്ഷൻസ് വന്നാൽ ഉടനെ തന്നെ പോയി മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നലെയാണ് ഞാൻ ഡോൺ എസ്തെറ്റിക്സിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ അവരുടെ പുതിയ കളക്ഷൻസ് കണ്ടത്. പിന്നെ ഒട്ടും വൈകിയില്ല, ഉടനെ തന്നെ നമ്മൾ ഡോണിലേക്ക് വന്നു. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് കാണുന്നത്, ഇവിടുത്തെ ഓണം കളക്ഷൻസ്.
വീഡിയോയ്ക്കുള്ള ഇൻട്രോ കടയിൽ നിന്ന് എടുത്തത് കൊണ്ടാണോ അറിയത്തില്ല, ഇൻട്രോയ്ക്ക് ഒരു എനർജി, ഒരു പവർ ഒന്നും വന്നിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒന്നും കൂടി ഇൻട്രോ പറയാമെന്ന്. ഓണം പർച്ചേസിനായിട്ട് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് അഞ്ചൽ ഡോൺ എസ്തെറ്റിക്സിലാണ്. ഡോൺ എസ്തെറ്റിക്സ് അഞ്ചൽ വന്നിട്ട് 5 വർഷം പൂർത്തിയാകുന്നത് കൊണ്ട് തന്നെ, പറയാൻ തന്നെ നല്ല പ്രാസമുണ്ടല്ലേ, 5 വർഷം പൂർത്തിയാകുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ ഭാഗമായിട്ട് ലക്കി ഡ്രോ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ ഓണം കളക്ഷൻസ് ഒരു രക്ഷയില്ല കേട്ടോ. കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിൽ ഇവരുടെ ഒരു വീഡിയോ കണ്ടു. അപ്പോഴാണ് ഇവിടുത്തെ വെറൈറ്റി കളക്ഷൻസ് ഞാൻ കണ്ടത്. ഞാൻ ഓൾറെഡി ഓണം പർച്ചേസിന് വേണ്ടിയിട്ട് ഓൺലൈനിൽ കുറേ തപ്പുന്നുണ്ടായിരുന്നു. പക്ഷേ എന്തോ മനസ്സിന് ഇഷ്ടപ്പെടുന്ന കുറേ ഡിസൈൻസ് ഇവരുടെ ഇൻസ്റ്റാഗ്രാം വീഡിയോയിൽ കണ്ടപ്പം ഞാൻ വിചാരിച്ചു തൊട്ടടുത്ത് നമുക്ക് ഷോപ്പുള്ളപ്പോൾ എന്തിനാണ് ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നതെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, ഇന്ന് തന്നെ നേരെ ഡോണിലേക്ക് ഇങ്ങ് പോരുന്നു. സെറ്റ് സാരിയുടെ ഭാഗത്തേക്ക് ചെന്നപ്പോൾ നമ്മളെ ആദ്യം തന്നെ എതിരേറ്റത് നിറയെ പൂക്കളുള്ള ടൈപ്പ് സെറ്റ് സാരിയാണ്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ് ഇങ്ങനെ നിറയെ പൂക്കളൊക്കെ ഉള്ള പ്രിൻ്റുള്ള ടൈപ്പ് സെറ്റ് സാരികൾ. സെറ്റ് സാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ മൊത്തം അടിമുടി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ കളറിലും എന്തൊക്കെ ഡിസൈനിലുമാണ് സെറ്റ് സാരികൾ ഇപ്പോൾ ഉള്ളത്. എനിക്ക് പൊതുവേ ഇങ്ങനെ ഈ പൂക്കൾ, അതും പല കളർ പൂക്കളുള്ള പ്രിൻ്റുള്ള സെറ്റ് സാരിയോട് അത്ര വലിയ താല്പര്യമില്ല. നമ്മുടെ ട്രഡീഷണൽ സെറ്റ് സാരിയുടെ കളറുള്ള കുറച്ച് ത്രെഡ് വർക്കൊക്കെ ഉള്ളൊരു ടൈപ്പാണ് എനിക്ക് പൊതുവേ ഇഷ്ടം. ആ ഒരു തനിമ നിലനിർത്തുന്ന സെറ്റ് സാരികളോട്. അവിടെ ഉള്ള ആ ഒരു മൊത്തം കളക്ഷൻസും കണ്ടപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാഗവല്ലി ആഭരണപ്പെട്ടി കണ്ട ആ ഒരു അവസ്ഥയിലാണ്. മൊത്തത്തിൽ കൺഫ്യൂഷനായിപ്പോയി. എൻ്റെ ഇഷ്ടങ്ങൾ തന്നെ മാറിപ്പോകുന്നുണ്ടോ എന്നെനിക്കൊരു സംശയം തോന്നി. മനസ്സിൽ ഉദ്ദേശിച്ച് വന്നതുപോലെയൊന്നും അല്ല കാര്യങ്ങൾ പോകുന്നത്. അവരിങ്ങനെ നമ്മൾ മതി മതി എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാലും വാരി വാരി ഇട്ട് നമ്മളെ കാണിക്കാൻ അത്രയും താല്പര്യത്തോടെ നിൽക്കുന്ന സ്റ്റാഫുകളാണ്. ഇതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സെറ്റ് സാരിയുടെ തന്നെ കാറ്റഗറിയിൽ പെട്ടതാണ്. പക്ഷേ എനിക്കിത് കണ്ടു കഴിഞ്ഞാൽ പട്ടുസാരി എന്ന് പറയാനാണ് തോന്നുന്നത്. ഇതാണ് നേരത്തെ പറഞ്ഞ നിറയെ പ്രിന്റുകളുള്ള സെറ്റ് സാരി. ബോഡി ഫുള്ളായിട്ട് പല കളർ ഫ്ലവേഴ്സ് പ്രിന്റ് വരുന്ന രീതിയിലുള്ള സെറ്റ് സാരിയാണ്. ഇതൊരു ട്രഡീഷണൽ ലുക്ക് വരുന്ന ത്രെഡ് വർക്കുള്ള ടൈപ്പ് സെറ്റ് സാരി. മയിലും മയിൽപ്പീലിയും സെറ്റ് സാരിയിൽ ഒഴിച്ചുകൂടാനാവാത്ത ഘടകങ്ങളാണല്ലോ. അതുപോലെ റോസ് ഗോൾഡിൻ്റെ പല പല ഷെയ്ഡുകൾ വരുന്നുണ്ട്. പേഴ്സണലി എനിക്ക് നല്ല ഇഷ്ടം തോന്നിയൊരു സെറ്റ് സാരിയാണിത്. നല്ലൊരു ബ്ലാക്ക് ത്രെഡ് വർക്കൊക്കെ വരുന്ന രീതിയിലുള്ള നല്ലൊരു സെറ്റ് സാരി. പിന്നെ വേറൊരു പ്രത്യേകത, നമ്മുടെ കോപ്പർ ഷെയ്ഡ് വരുന്ന കുറേ സെറ്റ് സാരികൾ. അത് കോപ്പർ ഷെയ്ഡിൻ്റെ തന്നെ പല പല കളേഴ്സ് ഉണ്ട്. ബോഡി ഫുള്ള് സ്ട്രൈപ്സ് വരുന്ന രീതിയിലുള്ള ഒരു ഐറ്റമാണ്. ഇപ്രാവശ്യത്തെ ഓണത്തിൻ്റെ ഒരു ട്രെൻഡിങ് ഐറ്റം ആണെന്ന് തോന്നുന്നു ഈ വലിയ ഫ്ലവേഴ്സ് വരുന്ന പ്രിൻ്റുള്ള ടൈപ്പ് സെറ്റ് സാരികൾ. ഓരോ ഓണത്തിനും ഓരോ വെറൈറ്റി ഡിസൈൻസ് ഇറക്കാൻ വേണ്ടിയിട്ട് ഈ ഡിസൈനേഴ്സ് എന്തോരം കഷ്ടപ്പെടുന്നുണ്ടാവും എന്നാണ് ഞാൻ അന്നേരം ആലോചിച്ചത്.
ഇതും സെറ്റ് സാരിയുടെ ഫാമിലിയിൽ പെടുന്നതാണെന്നാണ് ആ ചേച്ചി പറഞ്ഞത്. ചെറിയ കുഞ്ഞു മഞ്ഞ പൂക്കളൊക്കെ പ്രിന്റ് വന്നിട്ടുള്ളത്. എന്നാൽ ബോഡിയിൽ വേറൊരു പ്രിന്റും ഉണ്ടായിരുന്നു. കോപ്പർ കസവ് വരുന്ന ഒരു ഐറ്റമാണ് ഇത്. ഇനി കാണുന്നതാണ് ഒരു കിടിലൻ ഐറ്റം, കൃഷ്ണന്റെയും രാധയുടെയും ചിത്രം. അതും ഒരു അടിപൊളി ബ്ലൂ ഷെയ്ഡിൽ, മുന്താണിയിൽ ഫുള്ളായിട്ട് ആ ബ്ലൂ ഷെയ്ഡും അതിൽ കൃഷ്ണന്റെയും രാധയുടെയും പിക്ചറും ഉണ്ട്. ബോഡിയിൽ ആ പിക്ചർ മാത്രമായിട്ടും കൊടുത്തിട്ടുണ്ട്. ഇത് കാണുമ്പോൾ നമ്മൾ മനസ്സിലൊരു വില ഇടുമല്ലോ, അയ്യോ ഇതിനൊക്കെ നല്ല വിലയാകും എന്ന്. പക്ഷെ നമ്മൾ ആ ഇടുന്ന വിലയേക്കാൾ ഒരുപാട് കുറവാണ് ഇവിടുത്തെ റേറ്റ്. അതാണ് എനിക്ക് ഏറ്റവും പ്രത്യേകതയായിട്ട് തോന്നിയത്. ഓരോ സാരി എടുക്കുമ്പോഴും ഞാനിങ്ങനെ ഇത് കാണുമ്പോൾ ഇതിന് ഇത്രയായിരിക്കും വില എന്ന് മനസ്സിൽ ചിന്തിക്കുന്നുണ്ടാവും. പക്ഷേ അതിൻ്റെ പ്രൈസ് നോക്കുമ്പോൾ നമ്മൾ ചിന്തിച്ചതിനേക്കാൾ ഒരുപാട് കുറവായിരിക്കും. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ മയിൽപ്പീലിയും കണ്ണനും അതേപോലെ മയിലും കഥകളിയൊന്നും ഇല്ലാത്ത സെറ്റ് സാരികളില്ലല്ലോ. ഇത് ബോഡി ഫുള്ളായിട്ട് മയിൽപ്പീലിയുടെ ഒരു ഡിസൈൻ വരുന്ന ഒരു സെറ്റ് സാരിയാണ്. കൂടെ സ്ട്രൈപ്സും വരുന്നുണ്ട്. ഇനി ഇങ്ങനെയുള്ള ആഡംബരങ്ങളും ആർഭാടങ്ങളും ഒന്നും ഇഷ്ടമില്ല, സിംപ്ലിസിറ്റിയാണ് വേണ്ടതെങ്കിൽ ബോഡിയിൽ യാതൊരുവിധ വർക്കും ഇല്ലാതെ പ്ലെയിൻ ആയിട്ട് ഒരു ഗോൾഡ് പിങ്ക് ഷെയ്ഡ് ബോർഡറിൽ വരുന്ന രീതിയിലുള്ളൊരു സാരിയാണ്. നല്ല ആഡംബരം വേണമെന്നുണ്ടെങ്കിൽ ബോഡി ഫുള്ളായിട്ട് നല്ല വലിയ ഫ്ലവറും ചെറിയ ഫ്ലവറും ഒക്കെ ഉള്ള ഒരു ഐറ്റമാണിത്. ഇത് സെറ്റ് സാരി ആണെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ല ചേച്ചി, റാക്ക് മാറിപ്പോയതാണ്, ഇത് വേറെ ഐറ്റം ആണെന്ന് ഞാൻ അങ്ങോട്ട് തർക്കിക്കുകയായിരുന്നു. കാരണം എനിക്ക് എൻ്റെ കൺസെപ്റ്റിലുള്ള സെറ്റ് സാരിയിൽ പെടുന്ന ഐറ്റം അല്ല ഇത്. പക്ഷെ നല്ല റോയൽ ലുക്കുള്ളൊരു ഐറ്റമായിരുന്നു. നല്ല ബോഡി ഫുള്ളായിട്ട് നല്ല പട്ട് പോലെ തന്നെ ഉള്ളൊരു ടൈപ്പ്. പൊതുവേ തുണിക്കടകളിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ ഷെൽഫിലിരിക്കുന്ന സാധനങ്ങളെല്ലാം കൂടെ വാരി താഴത്തേക്ക് ഇരിക്കാൻ ഒരു ചെറിയ കുറ്റബോധം അല്ലെങ്കിൽ ഒരു വിഷമം തോന്നുന്ന നല്ല മനസ്സിൻ്റെ ഉടമയായതുകൊണ്ട് തന്നെ കുറച്ചായപ്പോഴത്തേക്കും ഞാൻ മതി ചേച്ചി മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഉണ്ടടാ അപ്പുറത്തേക്കുന്ന ചേട്ടനും കൂടെ വന്ന് ചേട്ടൻ്റെ വകയും കൂടെ കുറേ വാരി ഇടാൻ തുടങ്ങി. അപ്പോഴാണ് മാസ്റ്റർ പീസ് ഐറ്റംസ് എല്ലാം പുറത്തേക്ക് വരാൻ തുടങ്ങിയത്. ഇതൊരു ഒന്നൊന്നര ഐറ്റമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എത്ര നേരം ഇത് നോക്കി നിന്നു എന്ന് എനിക്കറിയത്തില്ല. അത്രയും സൂപ്പറായിട്ടുള്ളൊരു ഐറ്റം, നല്ല ഹാൻഡ് വർക്ക് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ആകെ ഈ ഇത്ര ഡിസൈൻസ് മാത്രമാണുള്ളത്. പക്ഷെ അത്യാവശ്യം നല്ലൊരു പ്രൈസ് റേഞ്ചിൽ വരുന്നൊരു സാരി കൂടിയാണ്. അത്രയും യുണീക്കായിട്ടുള്ളൊരു പീസാണ്. നമുക്ക് വൺ പ്ലീറ്റ് ഇട്ട് കൊടുക്കുന്നവർക്കായിരിക്കും ഇത് നല്ലതെന്നാണ് എനിക്കിത് കണ്ടപ്പോൾ തോന്നിയത്. അതുപോലൊരു അടിപൊളി ഐറ്റമാണിത്. മിറർ വർക്കാണ് അതിൽ ചെയ്തിരിക്കുന്നത്. ശരിക്കും ഗ്ലാസ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ അവരോട് കണ്ടപ്പോൾ തന്നെ ആദ്യമേ ചോദിച്ചത് ഇതെങ്ങനെ കഴുകി വൃത്തിയാക്കി എടുക്കുമെന്നാണ് ചോദിച്ചത്. എൻ്റെ ചിന്ത മൊത്തം ഇത് കഴുകുമ്പോൾ പൊട്ടിപ്പോവില്ലേ എന്നുള്ളതിലായിരുന്നു. ഓൺലൈനിൽ കണ്ട് മനസ്സിൽ ഇഷ്ടപ്പെട്ട സുന്ദരി ഇതായിരുന്നത് കൊണ്ട് തന്നെ അവിടെ അത്രയും വാരി ഇടിയിച്ച ശേഷം ഞാൻ വീണ്ടും സുന്ദരിമാരുടെ അടുത്തേക്ക് തന്നെ മടങ്ങി വന്നു. അവിടെ കിടന്ന് വട്ടം ചുറ്റി കറങ്ങുമ്പോഴാണ് മറ്റൊരു സംഭവം കണ്ണിൽപ്പെട്ടത്, റണ്ണിങ് മെറ്റീരിയൽ സെക്ഷൻ. അതും നമ്മുടെ കസവിൻ്റെ റണ്ണിങ് മെറ്റീരിയൽസ്. സാരിയായിട്ട് വേണമെങ്കിൽ അങ്ങനെ ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം കട്ട് ചെയ്ത് മേടിക്കാം. അതല്ലെങ്കിൽ സ്കേർട്ട് തയ്ക്കാനോ ടോപ്പ് തയ്ക്കാനോ ഒക്കെ ആയിട്ട് നമുക്ക് ഇഷ്ടത്തിന് മുറിച്ച് മേടിക്കാൻ പറ്റുന്ന റണ്ണിങ് മെറ്റീരിയൽസ് കളക്ഷനാണ്. അതിൽ പ്രിന്റ് ഉള്ളതുണ്ട്, ത്രെഡ് വർക്ക് ഉള്ളതുണ്ട്. അങ്ങനെ ഒരു വലിയ കളക്ഷൻ തന്നെ അവിടെയും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത്രയും ആയപ്പോൾ വിചാരിച്ചു ഇത്രയും ഒക്കെ ആയില്ലെങ്കിൽ പിന്നെ സെറ്റ് മുണ്ട് കളക്ഷനും കൂടി ഒന്ന് കണ്ടു കളയാമെന്ന്. കുറേ നാളായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു സെറ്റ് മുണ്ട് ഒരെണ്ണം വേണമെന്ന്. അങ്ങനെ ആ സെക്ഷനിൽ പോയി മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരു സെറ്റ് മുണ്ട് ഒരെണ്ണം ഒപ്പിച്ചു. ഇത്തവണ ഓണം അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട് ഒരു ദിവസം മുഴുവൻ കണ്ടാലും കണ്ടാലും തീരാത്ത അത്ര കളക്ഷൻസാണ് ഓണം കളക്ഷൻസ് ഡോൺ എസ്തെറ്റിക്സിൽ ഒരുക്കിയിരിക്കുന്നത്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ നമുക്ക് മനസ്സിനിണങ്ങിയ ഓണം കോടികൾ മേടിച്ച് ഓണം ആഘോഷിക്കാനുള്ള ഒരു അവസരമാണ് ഡോൺ എസ്തെറ്റിക്സ് ഒരുക്കിയിരിക്കുന്നത്. കൂടെ തന്നെ ഭാഗ്യശാലികൾക്ക് സമ്മാനം നേടാനുള്ള അവസരവുമുണ്ട്. ഓരോ 1000 രൂപയുടെ പർച്ചേസിനും ഒരു ഞെറുക്കെടുപ്പ് കൂപ്പൺ കൂടി ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത്തവണത്തെ ഓണം എന്തായാലും ഡോൺ എസ്തെറ്റിക്സിനൊപ്പം തന്നെ ആയിക്കോട്ടെ.